ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പ്രഭാതത്തിൽ മഹാദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഞാൻ വന്ദനം ചെയ്യുകയാണ്. അതേ മുഖവുരയിൽ സമയം നഷ്ടപ്പെടുത്താതെ ദൈവത്തിന് നൽകിയ ആലോചന, പരിശുദ്ധാത്മാവിന്റെ സന്ദേശം ദൈവകുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കൈമാറുകയാണ്. സ്വീകരിച്ചാൽ ഇന്ന് പുലരിയിൽ സത്യവചനത്തെ അവിടുത്തെ തേജസ്സുള്ള കരം കൊണ്ട്, ആ തുളയ്ക്കപ്പെട്ട കരം കൊണ്ട് അനുഗ്രഹിച്ചു നുറുക്കി നമുക്ക് നൽകുവാൻ പ്രതീക്ഷയോടെ ആ തിരുമുഖത്തേക്കൊന്ന് നോക്കാം. സ്തോത്രം. പ്രിയരെ, യിരെമ്യാവെന്ന ദൈവഭക്തന്റെ ശുശ്രൂഷ മഹത്തരമായിരുന്നു. തിരുവെഴുത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. പ്രപഞ്ച സൃഷ്ടാവായ മഹാദൈവത്തിന്റെ അരുളപ്പാട് മുഖം നോക്കാതെ വിളിച്ചറിയിച്ചുകൊണ്ട് ദീർഘമായ നാലു പതിറ്റാണ്ടുകൾ ശുശ്രൂഷ ചെയ്ത ശ്രേഷ്ഠനായ ദൈവഭൃത്യൻ. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന്റെ ഒരു നിലവിളി, ചങ്കുപൊട്ടിയുള്ള ഒരു നിലവിളി യിരെമ്യ പ്രവചനം ഒൻപതിന്റെ രണ്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാത്രിയിൽ അവൻ ദൈവകുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരാലോചനയ്ക്കായി ഞാൻ തിരുസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ ആ നിലവിളി എന്റെ ഹൃദയത്തിൽ പോറലുണ്ടാക്കി. അതാണ് ദൈവകുഞ്ഞുങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത്. ശ്രദ്ധിച്ചാട്ടെ, യിരെമ്യാവ് ഒൻപതിന്റെ രണ്ടാണ്. ഞാനത് ഉദ്ധരിക്കാം. അയ്യോ, എന്റെ ജനത്തെ വിട്ടു പൊയ്ക്കളയേണ്ടതിന് മരുഭൂമിയിൽ വഴിയാത്രക്കാർക്കുള്ളൊരു സത്രം എനിക്ക് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു. ദൈവം നൽകിയ ആലോചന കൃത്യമായി അറിയിക്കേണ്ടവരോട് അറിയിച്ച ഭക്തന ഇതാ നിരാശ നിറഞ്ഞ മനസ്സോട് വിലപിക്കുന്നു. അയ്യോ, എന്റെ ജനത്തെ വിട്ടു പോയിക്കളയേണ്ടതിന് മരുഭൂമിയിൽ, നാട്ടി നിൽക്കേണ്ട മരുഭൂമിയിലെങ്കിലും വഴിയാത്രക്കാർക്കുള്ളൊരു സത്രമെങ്കിലും എനിക്ക് കിട്ടിയാൽ കൊള്ളായിരുന്നു. ചങ്കുപൊട്ടിയുള്ള നിലവിളിയ, നിരാശയിൽ നിറഞ്ഞ നിലവിളിയ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടവൻ നിരാശയുടെ നിലയില്ലാ കയത്തിൽ വീണ് കിടന്ന് പ്രതീക്ഷയറ്റവനായി നിലവിളിക്കുന്നു. ഈ നാളുകളിൽ കഷ്ടത്തിലൂടെ, കണ്ണുനീരിലൂടെ, ഞെരുക്കത്തിലൂടെ, നിരാശയിലൂടെ കടന്നു പോകുന്ന ദൈവത്തിന്റെ പൈതലെ, പരിശുദ്ധാത്മാവ് നിന്നോടാ സംസാരിക്കുന്നത്. കുഞ്ഞെ, ഇന്നു നീ അനുഭവിക്കുന്ന പ്രതിസന്ധിയുണ്ടല്ലോ, അതിനെ നാളത്തെ നന്മയാക്കി മാറ്റാൻ കഴിയുന്ന ദൈവം. അവൻ നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ അനാദി നിർണയത്തിന്റെ ഒരു ഫൈനൽ ഡെസ്റ്റിനിയുണ്ട്. അവിടെ നിന്നെ കൊണ്ടെത്തിക്കുന്ന ദൈവം. മക്കളെ, നീ അനുഭവിക്കുന്ന നിരാശ കണ്ടുകൊണ്ടാണിരിക്കുന്നത്. നിന്റെ പ്രതികൂലത്തെ അവൻ നാളെയുടെ നന്മയാക്കി മാറ്റാൻ കണ്ണുനീരിന്റെ പിന്നിൽ ചലിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട്. നന്ദിയോടെ സ്തോത്രം ചെയ്യണം. വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിന് നന്ദി പറയണം. കുഞ്ഞേ, നീ അനുഭവിക്കുന്ന അനുഗ്രഹത്തിൽ മാത്രമല്ല, ഹൃദയത്തെ കുത്തി നോവിക്കുന്ന മുള്ളുകൾക്കു പിന്നിലും മറഞ്ഞിരിക്കുന്ന ദൈവിക പദ്ധതികളുണ്ട്. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരമുണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം, കാലഘട്ടത്തിന്റെ ജിഹ്വയായി ദൈവം ഉപയോഗിച്ച യെശയ്യാ പ്രവാചകൻ, അദ്ദേഹത്തിന്റെ പിന്മുറക്കാരനായിട്ടാണ് യിരെമ്യാവ് ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത്. പ്രഗത്ഭരായ നാല് രാജാക്കന്മാർ, ഊസിയാവ്, യോഥാം, ആഹാസ്, ഹിസ്കിയാവ്, ഇങ്ങനെ നാല് മഹാരാജാക്കന്മാരുടെ കാലത്ത് അധികാരികളുടെ മ്ലേച്ഛതയ്ക്കെതിരെ ദൈവമയച്ച കൊടുങ്കാറ്റായി ആഞ്ഞു വീശിയ യെശയ്യാവ്, അദ്ദേഹത്തിന് ലോകം കൊടുത്ത സമ്മാനം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ? ഭരണാധികാരിയുടെ പാപത്തിനു നേരെ വിരൽ ചൂണ്ടിയ ഭക്തന് മരപ്പൊത്തിൽ ഒളിക്കേണ്ടതായി വന്നു. ഹല്ലേലൂയ. യിരെമ്യാവ് സത്രത്തിലെങ്കിലും ഒളിച്ചാൽ മതി എന്ന് ചിന്തിക്കുമ്പോൾ ഇതാ മരപ്പൊത്തിൽ കയറി ഒളിക്കേണ്ടതായി വന്നു. എന്നാൽ എന്താ സംഭവിച്ചത്? ആ തടിയോടുകൂടെ യെശയ്യാവെന്ന ഭക്തനെ ഈർച്ചവാളിനാൽ അറുത്തു കൊലപ്പെടുത്തി. എന്റെ പ്രിയപ്പെട്ടവരെ, യെശയ്യാവിനെ കൊന്നതുകൊണ്ട് കർത്താവിന്റെ പ്രവൃത്തി തീർന്നു പോയോ? ഇല്ല. ഇരട്ടി ബലത്തോടെ യിരെമ്യാവിനെ ദൈവം എഴുന്നേൽപ്പിച്ചു. സ്തോത്രം. കുഞ്ഞേ, ദൈവത്തിന്റെ പദ്ധതി, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി, നിന്റെ തലമുറയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി, നിന്റെ മിനിസ്ട്രിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി തകർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. അവൻ സ്നാപക യോഹന്നാന്റെ കഴുത്തു വെട്ടിയിട്ടും ദൈവത്തിന്റെ പദ്ധതി തീർന്നില്ല. അവൻ യോഹന്നാൻ പ്രസംഗം നിർത്തിയെടുത്ത് പ്രസംഗത്തിന്റെ പൊരുളായ ദൈവപുത്രൻ എഴുന്നേറ്റ് പ്രസംഗിക്കാൻ തുടങ്ങി. ആമേൻ. ദൈവപുത്രനെ ക്രൂശിൽ തറച്ചു, കല്ലറയിൽ അടച്ചു, സാമ്രാജ്യ ശക്തികൾ കാവൽ നിന്നു. പക്ഷേ ശുശ്രൂഷ നിന്നുപോയില്ല, പ്രസംഗം നിന്നുപോയില്ല. സഹോദരനായി യാക്കോബ് പ്രസംഗിക്കാൻ എഴുന്നേറ്റു. സ്തോത്രം. യാക്കോബിനെ വാൾ കൊണ്ട് കൊന്നു, പക്ഷേ പ്രസംഗം നിലച്ചില്ല, ശുശ്രൂഷ അവസാനിച്ചില്ല. സ്തോത്രം. സ്തേഫാനോസിനെ ദൈവം എഴുന്നേൽപ്പിച്ചു. അവൻ അവനെ കല്ലെറിഞ്ഞു കൊന്നിട്ടും കർത്താവിന്റെ വേല നിന്നുപോയില്ല. അഭിഷിക്തനെ എറിയാൻ സമ്മതം കൊടുത്ത ശൗലിനെ പൗലോസാക്കി ദൈവം അവനെ കൊണ്ട് ശുശ്രൂഷ തുടർന്ന് ചെയ്യിച്ചു. സ്തോത്രം. ഈ പൗലോസിന്റെ കഴുത്തു വെട്ടി മാറ്റിയിട്ടും യേശു ക്രിസ്തുവിന്റെ മാർഗം തകർന്നില്ല. തിമോഥെയോസിനെ ദൈവം എഴുന്നേൽപ്പിച്ചു. സ്തോത്രം. അവനെ, ഈ തിമോഥെയോസിനെ ഉമിത്തിയിൽ നീറ്റി നീറ്റി കത്തിച്ചു കളഞ്ഞെങ്കിലും ക്രിസ്തുവിന്റെ മാർഗം നശിച്ചില്ല. ആയിരങ്ങളെ ആയിരങ്ങളെ ദൈവം എഴുന്നേൽപ്പിച്ചു. ഹല്ലേലൂയ. ഇന്നലകളിൽ അതിശക്തരായി ഉപയുക്തരായ എത്രയെത്ര ദൈവഭക്തന്മാർ ഇന്ന് തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞു. എങ്കിലും സുവിശേഷ വേല നിന്നുപോയില്ല. ദൈവത്തിന്റെ പദ്ധതി തകർക്കപ്പെട്ടില്ല. ഈ കാലങ്ങളിൽ അഭിഷിക്തനെ താങ്കളെ കർത്താവ് ഉപയോഗിക്കുക യേശുവിന്റെ നാമത്തിൽ. നിന്നെ തൊട്ടാ പറയുന്നത്, അവൻ നിന്നെ അത് ഉപയോഗിക്കുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹം രുചിച്ചറിഞ്ഞ ദൈവപൈതലിന്റെ കഴുത്തു വെട്ടി നിലത്തിട്ടാലും അനന്തര തലമുറയിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കും. അതെ, ഹല്ലേലൂയ. കുഞ്ഞെ, നിനക്കുള്ള നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി തകർക്കാൻ അധികാരത്തിനോ ആയുധത്തിനോ കൈവലങ്ങിനോ കാൽച്ചങ്ങലയ്ക്കോ കാരാഗ്രഹത്തിനോ തോക്കിൻ കുഴലിനോ കഴിയുന്നതല്ല. കൃപ പ്രാപിച്ച ദൈവകുഞ്ഞുങ്ങളിൽ വ്യാപരിക്കുന്ന സുവിശേഷത്തിന്റെ ശക്തി, ആത്മാവിന്റെ ശക്തി ഒന്നിന്റെ മുൻപിലും അടങ്ങുന്നതല്ല. യേശുവിന്റെ നാമത്തിൽ ജയം. യെശയ്യാവിനെ ഈർച്ചവാൾ കൊണ്ട് അറുത്തുകൊന്നപ്പോൾ മൂർച്ചയുള്ള നാവായി യിരെമ്യാവിനെ ദൈവം എഴുന്നേൽപ്പിച്ചു.
അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. എന്നാൽ തന്റെ ജനം സത്യദൈവത്തിൽ നിന്നും അകന്നുപോയത് കണ്ട് ഉള്ളം കലങ്ങിയ ഭക്തൻ പറയുന്ന വാക്കുണ്ട്, അയ്യോ, എന്റെ ജനത്തിന്റെ പുത്രിയുടെ നിഹതന്മാർ നിമിത്തം കരയേണ്ടതിന് എന്റെ തല വെള്ളക്കുഴിയും എന്റെ കണ്ണ് നീരുറയുമായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ജനത്തിനു വേണ്ടി ഇടിവിൽ നിന്ന് കരയുന്ന ഭക്തൻ, സ്തോത്രം, അങ്ങനെ ആഗ്രഹിച്ചു. എന്നിട്ടും ശുശ്രൂഷകൾ ചെയ്തു. പക്ഷേ ഈ ജനം തിരിഞ്ഞില്ല. ഒടുവിൽ ഹൃദയം തകർന്ന ഭക്തൻ പറഞ്ഞ വാചകമാണ് നാം കുറിവാക്യമായി വായിച്ചത്. അയ്യോ, എന്റെ ജനത്തെ വിട്ട് പൊയ്ക്കളയേണ്ടതിന്, ഇക്കാലമത്രയും പറഞ്ഞിട്ട് ഇവര് തിരിഞ്ഞില്ല. എന്റെ ജനത്തെ വിട്ടു പോയിക്കളയേണ്ടതിന് മരുഭൂമിയിൽ വഴിയാത്രക്കാർക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു സത്രമെങ്കിലും എനിക്ക് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു. വചനത്തെ നിന്ദിച്ച ഇസ്രയേൽ ജനത്തിന് വന്നു ഭവിക്കാൻ പോകുന്ന വിപത്ത് തന്റെ കണ്ണുകൊണ്ട് കാണാൻ ഇടവരാതെ വല്ലവിധേനയും ഓടിപ്പോയി തനിച്ചു പാർക്കാൻ ഒരു സത്രമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഭക്തൻ. എന്നാൽ നിരാശയിൽ കുതിർന്ന അവന്റെ നിലവിളി ദൈവം കേട്ടു. ആ ഭക്തനെ ദൈവം ശക്തിപ്പെടുത്തി. വീണ്ടും നാൽപ്പത് വർഷങ്ങൾ കരുത്തോടെ പ്രവർത്തിച്ച യിരെമ്യാവ് തന്റെ ശുശ്രൂഷ പൂർത്തിയാക്കിയ ശേഷമാണ് നിത്യതയിൽ വിശ്രമിക്കുന്നത്. സ്തോത്രം. ശുശ്രൂഷ മേഖലയിൽ മക്കളെ പിടിച്ചു നിർത്താൻ എനിക്ക് പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ലെന്ന് ചിന്തിക്കുന്ന സഹോദര, സ്തോത്രം, സ്തോത്രം. നിന്റെ തകർന്ന മനസ്സിനോട് പരിശുദ്ധാത്മ പറയുന്നു, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി പൂർത്തീകരിക്കുവോളം ഒരു പ്രതിസന്ധിക്കും നിന്നെ തകർക്കാനാവത്തില്ല. യേശുവിന്റെ നാമത്തിൽ. ഭവനത്തിൽ അടിക്കടി തലപൊക്കുന്ന പ്രതികൂലങ്ങളുടെ നിമിത്തം പിടിച്ചു നിൽക്കാൻ കഴിയാതെ മനസ്സ് തകർന്നിരിക്കുന്ന ജീവിതമേ, ദൈവമേൽപ്പിച്ച ശുശ്രൂഷ, അവൻ ദൈവമേൽപ്പിച്ച അവൻ ദൗത്യം മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ചിലരുണ്ട്, ജോലി സ്ഥലത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ശുശ്രൂഷ സ്ഥലത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, വിവാഹം ചെയ്തയച്ച ഭവനത്തിൽ ഭർതൃഗൃഹത്തിൽ പിടിച്ചു നിൽക്കാൻ പെടാപ്പാടുപെടുകയാ. ഹൃദയം തകർന്നിരിക്കുന്ന ജീവിതമേ, പരിശുദ്ധാത്മാവ് പറയുന്നു, നിർത്തുകയില്ലെന്ന് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ മുന്നിൽ നിന്നെ ആനന്ദത്തോടെ നിർത്താൻ കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. ആമേൻ, ആമേൻ. കുഞ്ഞേ, നീ കേട്ട വാഗ്ദത്തത്തിന് വിരോധമായി, ശുശ്രൂഷയ്ക്കെതിരായി, പ്രാപിച്ചെടുത്ത കൃപാവരങ്ങൾക്കെതിരെ, അഭിഷേകത്തിനെതിരെ, കുടുംബജീവിതത്തിനെതിരെ ആഞ്ഞടിക്കുന്ന പെരുങ്കാറ്റത്ര പ്രബലമാണെങ്കിലും അതിന് നിന്നെ തകർക്കാൻ കഴിയില്ല. കാരണം സ്വർഗം നിന്നെ ഫൈനൽ ഡെസ്റ്റിനിയിൽ എത്തിക്കുന്നതുവരെ ക്രിസ്തുവിന്റെ ബലമുള്ള കരം, ശാശ്വത ഭുജം നിന്നെ പൊതിഞ്ഞു സൂക്ഷിക്കും. ആമേൻ. അതെ, നീ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്ന ദൈവമാ. നിന്റെ നടപ്പും കിടപ്പും ശോധന ചെയ്യുന്ന ദൈവം, നിന്റെ വഴികളൊക്കെ മനസ്സിലാക്കുന്ന ദൈവം, നിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും അറിയുന്ന ദൈവം ശത്രുവിന് പന്താടാൻ മക്കളെ നിന്നെ വിട്ടുകൊടുക്കത്തില്ല. നിയമിക്കപ്പെട്ട നാളുകൾ ഒന്നുമില്ലാതിരുന്ന കാലത്ത് തന്നെ നിന്നെക്കുറിച്ചുള്ള പദ്ധതികൾ തന്റെ പുസ്തകത്തിൽ എഴുതി വെച്ച ദൈവം ശത്രുവിന്റെ ഇഷ്ടത്തിന് നിന്നെ വിട്ടുകൊടുക്കത്തില്ല കുഞ്ഞെ. വാത്സല്യ ദൈവപൈതലേ, ഇന്ന് നിന്റെ കണ്ണിൽ നിന്നൊഴുകുന്ന ആ കണ്ണുനീരുണ്ടല്ലോ, ആ മിഴിനീര് നാളത്തെ അനുഗ്രഹത്തിനുള്ള മൂലധനമായി മാറ്റാൻ കർത്താവിന്റെ കരം ചലിച്ചുകൊണ്ടിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിന്റെ ആലോചന എത്ര പേര് ഏറ്റെടുക്കും, എത്ര പേര് ഏറ്റെടുക്കും? നിന്റെ ജീവിതത്തിൽ അത് വെളിപ്പെടാൻ പോകുക യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. അവൻ നോക്കൂ, പ്രിയപ്പെട്ടവരെ, ഒരു സംഭവം എന്റെ മനസ്സിൽ ഓടിയെത്തുന്നു പറയട്ടെ. ഒരിക്കൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി, അദ്ദേഹം തന്റെ ഭാര്യ ജാക്വലിന്റെ മടിയിലാണ് വെടിയേറ്റു വീണത്. ഞാനങ്ങനെ വായിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ നേരെ വെടിയുതിർത്തവനെ മറ്റൊരാൾ വെടിവെച്ചു കൊന്നു. സ്തോത്രം. ആ മനുഷ്യനെ അങ്ങനെ വെടിവെച്ചു കൊന്ന ആ മനുഷ്യനെ ജയിലിൽ അടച്ചപ്പോൾ അവിടെ വെച്ചൊരാൾ വിഷം കൊടുത്തു കൊന്നു. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഇന്നും അമ്പരപ്പിൽ നിർത്തിയിരിക്കുന്ന ഒരു കൊലപാതക പരമ്പര. എന്നാൽ ഈ കെന്നഡി കൊല്ലപ്പെട്ട ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യ ജാക്വലിന്റെ അടുത്ത് ഒരു പത്രപ്രവർത്തക ചോദിച്ചു, ജീവിതത്തെക്കുറിച്ച് മാഡത്തിന്റെ അഭിപ്രായം എന്താ? സ്തോത്രം. അവളുടെ മറുപടി എന്തായിരുന്നു അറിയാമോ? എന്നെ പോലെ ഭാഗ്യമുള്ള വനിത വേറെയില്ല. ഈ ഈ രാജ്യത്തിന്റെ പ്രഥമ വനിതയല്ലേ, എന്നെപ്പോലെ ഭാഗ്യമുള്ള മറ്റൊരു സഹോദരി ലോകത്തില്ല. എന്നാൽ എന്റെ കുഞ്ഞുങ്ങളെ, അടുത്ത ദിവസം കെന്നഡിയുടെ മരണമാണ്. ഇതേ പത്രപ്രവർത്തക ആ മരണശേഷം അവരോട് ചോദിച്ചു, ജീവിതത്തെക്കുറിച്ച് മാഡത്തിന്റെ അഭിപ്രായം എന്താ? നിലവിളിയോടെ ജാക്വലിൻ പറഞ്ഞു, എന്നെ പോലെ നിർഭാഗ്യവതിയായ സ്ത്രീ വേറെയില്ല. അതേ പ്രിയപ്പെട്ടവരെ, ലോകമനുഷ്യന്റെ ഇന്നത്തെ സമൃദ്ധി നാളത്തെ നിലവിളിക്ക് വഴിമാറുമ്പോൾ നിർമ്മല മനസാക്ഷിയോടെ സത്യദൈവത്തെ സേവിക്കുന്ന നിന്റെ ഇന്നത്തെ കഷ്ടത നാളത്തെ അനുഗ്രഹത്തിന് വഴിമാറും യേശുവിന്റെ നാമത്തിൽ. കുഞ്ഞേ, ഇന്ന് നീ കഷ്ടതയുടെ തീരത്ത് നിൽക്കുകയാണെങ്കിൽ നാളെ നിത്യതയുടെ തീരത്ത് നിൽക്കുമ്പോൾ നന്മയ്ക്കായി കൂടി വ്യാപരിച്ച ദൈവപ്രവൃത്തി കണ്ട് സ്തോത്രം ചെയ്യാൻ കഴിയും. ആമേൻ, ഹല്ലേലൂയ. വിശ്വാസത്തോടെ പറയുക, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതേ മക്കളെ, നീ അനുഭവിക്കുന്ന വേദനയുടെ പുറകിൽ, പ്രതിസന്ധിയുടെ പുറകിൽ അതിനെ നന്മയാക്കി മാറ്റാൻ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട്. കുഞ്ഞെ, നീ കുടിച്ച സന്തോഷത്തിന്റെ മധുരമല്ല, നീ കുടിച്ച കണ്ണുനീരിന്റെ ഉപ്പ നിന്നെ നിത്യതയിൽ കറയില്ലാതെ നിർത്തുന്നത്. അത് മനസ്സിലാക്കി പറയണം, എന്റെ കഷ്ടതയുടെ പിറകിൽ വ്യാപരിക്കുന്ന ദൈവകരമുണ്ട്. ഹല്ലേലൂയ. ശ്രദ്ധിക്കൂ, ദാവീദിന്റെ കഷ്ടത. ആമേൻ, ഹല്ലേലൂയ. ദാവീദിന്റെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടത വന്നതാണ്. എന്നാൽ ദാവീദിന്റെ കഷ്ടതയല്ല, ശലോമോന്റെ സമൃദ്ധിയാണ് ഇസ്രയേലിനെ അപകടത്തിലെത്തിച്ചത്. ആമേൻ. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ ലഭിക്കുന്ന സമൃദ്ധിയുടെ നിറവിൽ മറഞ്ഞിരിക്കുന്ന പിശാചിന്റെ ചതിയുണ്ടെന്ന് മറക്കരുത്. എത്ര പേർ അംഗീകരിക്കുമെന്നറിയില്ല. പരിശുദ്ധാത്മാവ് പറയുന്നു, എളിയവനെന്ന് വിളിക്കുന്നു, വിളിച്ചറിയിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. സമൃദ്ധിയുടെ പുറകിലല്ല, അനുഗ്രഹത്തിന്റെ പുറകിലല്ല, കഷ്ടതയുടെ കണ്ണുനീരിന്റെ നഷ്ടങ്ങളുടെ പുറകിൽ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവകരം, ദൈവത്തിന്റെ കരം തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉയർന്നിരിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരു സംഭവം ഓർക്കുന്നു പറയട്ടെ പ്രിയരെ. അബ്ശാലോ, ആ വാക്കിന്റെ അർത്ഥം അപ്പന്റെ സമാധാനമെന്ന, അപ്പന്റെ സമാധാനം. പക്ഷേ അവൻ അപ്പന്റെ നാശത്തിനായി പ്രവർത്തിച്ചു. അപ്പന്റെ സമാധാനം നഷ്ടപ്പെടുത്തിയവനാ. പിതാവിനെതിരെ കൂട്ടുകെട്ടുണ്ടാക്കി കൊടുങ്കാറ്റ് പോലെ പാഞ്ഞെടുത്തപ്പോൾ ദാവീദ് ഹൃദയം നൊന്ത് പറഞ്ഞു, പ്രാവിനുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ എങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു. യിരെമ്യാവ് നിലവിളിച്ചതുപോലെ. ഹല്ലേലൂയ. ഇവിടെ ഭക്തൻ നിലവിളിക്കുന്നു, പ്രാവിനുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ വല്ലദിക്കിലും പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാ പറയുന്നു, എന്നാൽ പരിശുദ്ധാത്മാ പറയുന്നു, ഇങ്ങനെ ചിന്തിക്കുന്ന ദൈവത്തിനോട് പരിശുദ്ധാത്മ പറയുന്നു, വിറ്റിട്ടാണെങ്കിലും വല്ലയിടത്ത് പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന നിന്നോടാ ദൈവാത്മാവ് പറയുന്നത്. വല്ല വിധേനയും ഏതെങ്കിലും നാട്ടിൽ പോയി തലയൊളിച്ചാൽ മതിയായിരുന്നു, അങ്ങനെ ചിന്തിക്കുന്ന നിന്നോടാ പറയുന്നത്. ഹല്ലേലൂയ. ഹാമാൻ കഴുമരമുണ്ടാക്കിയാലും അതിലാരുടെ കഴുത്ത് കുലുങ്ങണമെന്ന് തീരുമാനിക്കുന്നത് അവനല്ല. സ്തോത്രം. അപ്പനെതിരെ വാളെടുത്ത അബ്ശാലോമിന്റെ തലമുടി തന്നെ അവന് കൊലക്കയറായി മാറി. ആമേൻ. കരുവേലകം അവന് കഴുമരമായി മാറി. കോവർ കഴുത ആരാച്ചാരായി മാറി. അങ്ങനെയെങ്കിൽ കുഞ്ഞെ, ശത്രു നിനക്കെതിരെ കോപ്പ് കൂട്ടിയാലും അതിനെ നന്മയാക്കി മാറ്റാൻ പിന്നിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട് യേശുവിന്റെ നാമത്തിൽ. യിരെമ്യാവ് നിരാശപ്പെട്ട് നിലവിളിച്ചു, ദാവീദ് നിരാശപ്പെട്ട് നിലവിളിച്ചു, ഏലിയാവ് നിരാശപ്പെട്ട് നിലവിളിച്ചു. പോരാ, ദൈവം അഭിമുഖമായി അടുത്തെറിഞ്ഞ മോശ നിരാശയോടെ നിലവിളിക്കുന്നത് കേൾക്കുക. സംഖ്യാപുസ്തകം പതിനൊന്ന് പതിനഞ്ച്, എന്നെ കൊന്നുകളയണമേ, എന്റെ അരിഷ്ടത ഞാൻ കാണരുതേ, എന്നെ കൊന്നുകളയണമേ. എന്താ മോശ പറയുന്നത്? എനിക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല, മനസ്സ് തളർന്നിരിക്കുന്നു, ആകെ നശിച്ചിരിക്കുന്നു, പ്രതീക്ഷയുടെ പടുനിരിനാളം പോലും കാണാനില്ല, എന്നെ കൊന്നുകളയണമേ, എന്റെ അരിഷ്ടത ഞാൻ കാണരുതേ. സ്തോത്രം. പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് മരണത്തെ പുൽകാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ജീവിതം ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. കുഞ്ഞെ, നിരാശയുടെ കൂട് പൊട്ടിച്ചു നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ, ആമേൻ, നിന്നെ നിരാശയുടെ കൂട് പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരാൻ ചലിക്കുന്ന ദൈവത്തിന്റെ കരം ഇന്ന് പുലരിയിലും നിനക്ക് വേണ്ടി വ്യാപരിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. അയ്യോ, എന്റെ ജനത്തെ വിട്ടു പോയി കളയേണ്ടതിന് മരുഭൂമിയിൽ എനിക്ക് വഴിയാത്രക്കാരുടെ ഒരു സത്രമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇങ്ങനെ നിലവിളിച്ച യിരെമ്യാവിനെ കൊണ്ട് ദൈവം തന്റെ ദൗത്യം പൂർത്തീകരിപ്പിച്ചു. എന്നെ കൊന്നുകളയണമേ എന്ന് നിലവിളിച്ച മോശയെ കൊണ്ട് ദൈവം തന്റെ ദൗത്യം പൂർത്തീകരിപ്പിച്ചു. മതിയഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് നിലവിളിച്ച ഏലിയാവിനെ കൊണ്ട് ദൈവം തന്റെ ദൗത്യം പൂർത്തീകരിപ്പിച്ചു യേശുവിന്റെ നാമത്തിൽ. പ്രാവിനുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ പറന്നു പോകാമായിരുന്നു നിലവിളിച്ച ദാവീദിനെ കൊണ്ട് ദൈവം അവന്റെ ദൗത്യം പൂർത്തീകരിപ്പിച്ചിൽ പൂർത്തീകരിപ്പിച്ചെങ്കിൽ കുഞ്ഞേ, നിന്നെക്കുറിച്ച് ദൈവം തന്റെ നിത്യമായ പദ്ധതിയിൽ പ്ലാൻ ചെയ്തു വച്ചിരിക്കുന്നത് ആ ദൗത്യം മുഴുവനും നിന്നെ കൊണ്ട് നിന്നെ കൊണ്ട് തന്നെ ദൈവം പൂർത്തീകരിപ്പിക്കും യേശുവിന്റെ നാമത്തിൽ. അവൻ ദൈവിക പദ്ധതിക്ക് വിരോധമായി, നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിക്ക് വിരോധമായി നീ തലമുറയെ പഠിപ്പിച്ചു. അവർക്കൊരു ഭാവി ഉണ്ടാകുമെന്ന് ദൂത് കേട്ടതാണ്. അതിനുവേണ്ടി നീ ചെയ്യാവുന്നതൊക്കെ ചെയ്തു. ആ നിലയിലൊക്കെ അവരെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് ഇന്ന് കാര്യങ്ങൾ പോകുന്നത്. ഏതു കൊടിയ ശത്രു, ഹല്ലേലൂയ, നിന്റെ തലമുറയ്ക്കെതിരായി, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ പദ്ധതിക്ക് വിരോധമായി ഏതു കൊടിയ ശത്രു തല ഉയർത്തിയാലും, ദുഷ്ടൻ തന്ത്രം മെനഞ്ഞാലും, എല്ലാ കരങ്ങളും എതിരായാലും, അവൻ പ്രാർത്ഥിക്കുന്ന ദൈവവൈതലേ, പ്രതിസന്ധിയുടെ പിന്നിൽ നിനക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിന്റെ കരം കുറുതായി പോയിട്ടില്ല. ശാശ്വത ഭുജങ്ങളുടെ ശക്തി ക്ഷയിച്ചിട്ടില്ല. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഒരു വീടുണ്ടാക്കണം, കുഞ്ഞുങ്ങളെ ഒരു കരപിടിപ്പിക്കണം. ഹല്ലേലൂയ. നാട്ടിൽ കിടന്ന് ഒത്തിരി അനുഭവിച്ചതാ. നാട്ടിൽ വെച്ച് ചെയ്ത ബിസിനസ്സൊക്കെ തകർന്നുപോയി. വല്ല നാട്ടിലും ചെന്ന് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒരു കരപിടിക്കാമെന്നോർത്താ നീ ഈ നാട്ടിലെത്തിയത്, നീ അന്യനാട്ടിലെത്തിയത്. പക്ഷെ നിർത്തത്തില്ലെന്ന, നിലനിർത്താൻ അനുവദിക്കത്തില്ലെന്ന ശത്രു വെല്ലുവിളിക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ നിന്റെ നിരാശ കാണുന്ന കർത്താവ് ഇന്ന് പകലിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക. യേശുവിന്റെ നാമത്തിൽ കുഞ്ഞെ, ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുന്നു. ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുക. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ അതറിയുന്നത് കൊണ്ട് സ്തോത്രം. വിശ്വാസത്തോടെ പറയുക, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നവനാ, ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നവനാ, ഞാൻ ദൈവവചനത്തെ സ്നേഹിക്കുന്നവനാ, ഹല്ലേലൂയ, ഞാൻ ഉപദേശ സത്യങ്ങളെ സ്നേഹിക്കുന്നവനാ. അവൻ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, മക്കളെ, അങ്ങനെ നീ പറഞ്ഞെങ്കിൽ നിന്നോട് വചനം പറയുക, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും സകലവും സകലവും, ഇന്ന് നേരിടുന്ന സകലവും, ഇന്ന് വന്നു ഭവിക്കുന്ന എല്ലാ പ്രതികൂലവും നന്മയ്ക്കായി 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 കൂടി വ്യാപരിപ്പിക്കുവാൻ ദൈവത്തിന്റെ കരം പിന്നിൽ വ്യാപരിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. അവൻ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്. അതെ, നീ വെറുതെ വന്നു കയറിയതല്ല, നീ ദൈവസഭയിൽ വേറെ യാദൃച്ഛികമായി വന്നു കയറിയതല്ല. ഹല്ലേലൂയ. പൂർവ്വകാല നിത്യതയിലെ സ്വർഗത്തിലെ ദൈവം നിന്നെ നിർണയിച്ചതാണ്, തന്റെ പദ്ധതിക്കായി നിർണയിച്ചതാണ്, ദൈവത്തിന്റെ ഉദ്ദേശത്തിനായി നിന്നെ മുൻ നിർണയിച്ചതാണ്. അവൻ തന്റെ ആത്മാവ് കൊണ്ട് നിന്നെ മുദ്ര വെച്ചത് അവന്റെ ഉദ്ദേശത്തിനു വേണ്ടിയാ. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും, ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും, എല്ലാവരും മാറി നിന്ന് വിരൽ ചൂണ്ടി വിമർശിച്ചാലും, ആമേൻ, നിന്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കുന്ന സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുവാൻ ദൈവത്തിന്റെ കരം ചലിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. വ്യക്തി ജീവിതങ്ങളെ തൊട്ട് ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുക, മക്കളെ, നിന്റെ ഇന്നത്തെ കഷ്ടതയെ, ഇന്നത്തെ കണ്ണുനീരിനെ, ഇന്നത്തെ വേദനയെ നാളത്തെ നന്മയാക്കി മാറ്റാൻ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ കരം, യെസ്, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിനക്കു വേണ്ടി വ്യാപരിക്കുന്നുണ്ട്. അവൻ ഒടുക്കിക്കളയുമെന്ന് ശത്രു പറയട്ടെ, തകർത്ത് കളയുമെന്ന് ലോകം വെല്ലുവിളിക്കട്ടെ, ഉറ്റവര് പോലും നിന്നെ ചൂണ്ടി ഗതി പിടിക്കത്തില്ലെന്ന് പറയട്ടെ, പക്ഷെ തമ്പുരാന്റെ കരം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അവൻ ഇന്നത്തെ കഷ്ടതകളെ, നിന്നയെ, അപമാനത്തെ നാളത്തെ അനുഗ്രഹമാക്കി മാറ്റാൻ, നന്മയാക്കി മാറ്റാൻ, സന്തോഷമാക്കി മാറ്റാൻ, ഇന്നത്തെ കയ്പിനെ നാളത്തെ മധുരമാക്കി മാറ്റാൻ നിനക്ക് വേണ്ടി ദൈവത്തിന്റെ കരം ചലിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. പ്രിയ സഹോദരങ്ങളെ, പ്രാർത്ഥനയോടെ പ്രാർത്ഥനയോടെ അവൻ അവൻ ആ വചനം നമുക്ക് നേറ്റു പറയാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇന്ന് നിരാശയാണോ? നിന്റെ നന്മ വരുന്നു. ഇന്ന് കഷ്ടതയാണോ? ദൈവം ഒരുക്കുന്ന നന്മ നിന്നെ കാത്തിരിക്കുന്നു. ഇന്ന് പരാജയമാണോ? തമ്പുരാൻ ഒരുക്കുന്ന വിജയം നിനക്കായി കാത്തിരിക്കുന്നു. ഇന്ന് കുടുംബജീവിതം തകർന്ന അവസ്ഥയിലാണോ? നിന്റെ കുടുംബത്തിൽ സന്തോഷം വിതയ്ക്കാൻ ദൈവം കാലം കുറിച്ചു വെച്ചിരിക്കുന്നു, നാളുകൾ കുറിച്ചു വെച്ചിരിക്കുന്നു. ഇപ്പോൾ രോഗത്തിന്റെ വേദന നിന്നെ വല്ലാതെ അലട്ടുകയാണോ? അടിപ്പിണരുകാരുള്ള സൗഖ്യം നിന്റെ മേൽ വ്യാപരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ നീ സൗഖ്യത്തോടെ ബലത്തോടെ എഴുന്നേറ്റ് കർത്താവിന് വേണ്ടി നിൽക്കുവാൻ തമ്പുരാൻ കുറിച്ചു വെച്ചിട്ട തീയതിയുണ്ട്. തമ്പുരാൻ കുറിച്ചു വെച്ച തീയതിയുണ്ട്. വിശ്വസിക്ക്. ഇന്നത്തെ കഷ്ടതയെ അവൻ നാളെ നന്മയാക്കി മാറ്റും. ഇന്നത്തെ കണ്ണീരിനെ അവൻ നാളെ പുഞ്ചിരിയാക്കി മാറ്റും. ഇന്നത്തെ നിലവിളിയെ ഹല്ലേലൂയ നാളത്തെ ആനന്ദഘോഷമാക്കി മാറ്റുവാൻ നിനക്ക് വേണ്ടി ചലിക്കുന്ന ദൈവത്തിന്റെ കരം യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നൽകിയ ഈ സന്ദേശം എന്റെ പ്രിയപ്പെട്ടവരിൽ എത്ര പേർ ഏറ്റെടുത്തു? എനിക്കറിയാം ചിലരുടെയെങ്കിലും ഹൃദയത്തിൽ ഈ സന്ദേശം ആഴത്തിൽ ഹല്ലേലൂയ പതിഞ്ഞിട്ടുണ്ട്. മക്കളെ, ഇത് നിങ്ങളോട് ആയിരുന്നു ഇതോതെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളെപ്പോലെ സമാനമായ അനുഭവത്തിലൂടെ കടന്നുപോകുന്ന ജനലക്ഷങ്ങൾ നമ്മുടെ ദേശത്തുണ്ട്. അവരുമായി പങ്കുവയ്ക്കണമേ, ഇതൊന്ന് ഷെയർ ചെയ്യണമേ. അവരുടെ രക്ഷയിലേക്ക് വരട്ടെ, അവരും ആശ്വാസം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ, ആമേൻ. അതെ, അതിനായി എന്റെ പ്രിയപ്പെട്ടവരെല്ലാം ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ആമേൻ. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് പതിവ് പോലെ അടിമാലിയിൽ നിന്നും. സഹോദരങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ടുണ്ടെങ്കിൽ അറിയിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് മറുപടി നൽകി നിങ്ങളെ മാനിക്കും. നമ്പർ ഇതാണ് nine zero seven two one four one eight three four. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിനങ്ങളിലും വചനത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാം.